ഹദീസ് നമ്മൾ 5 തരത്തിലാണ് പറയാൻ പോകുന്നത്. ഒന്ന് സ്വഹീഹുൻ ലിദാതിഹി, രണ്ടാമത്തെ സ്വഹീഹുൻ ലിഗൈരിഹി, പിന്നെ ഹസൻ ലിദാതിഹി, ഹസൻ ലിഗൈരിഹി, പിന്നെ ദഈഫ്. ഇതിൽ ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് സ്വഹീഹുൻ ലിദാതിഹി നിന്റെ ഷർത്ത് എന്താണെന്നാണ്. ദാത്ത് എന്ന് പറഞ്ഞാൽ അത് അതിൽ തന്നെ എന്താണ്, ആ വന്ന സനദിൽ തന്നെ എന്തായിരിക്കും, അത് സ്വഹീഹായിട്ടുള്ള ഹദീസ് ആയിരിക്കും. അതിന് 5 ഷർത്തുകളാണുള്ളത്. ഒന്നാമത്തെ ഷർത്ത് ഇത്തിസാലു സനദ്. സനദ് എന്തായിരിക്കണം? കണക്റ്റഡ് ആയിരിക്കണം. അതായത് നമ്മള് ഹദീസ് പറയുന്ന സമയത്ത് എന്തുണ്ടാവും? ഹദ്ദസന ഫുലാൻ അല്ലെ, പിന്നെ പറയും ഹദ്ദസന ഫുലാൻ, ഇന്ന ആള് ഇന്ന ആള് ഇന്ന ആള് കേട്ട്, ഞാൻ സെമിയത്തോ ഇന്ന ആളിൽ നിന്ന് കേട്ട്, അങ്ങനെ അങ്ങനെയല്ലേ പോവാ ചെയ്യുന്നില്ലേ. അതിൽ ഓരോ വ്യക്തിയും എന്തായിരിക്കണം, മറ്റുള്ള ആരിൽ നിന്നാണ് ഉദ്ധരിക്കുന്ന അയാളിൽ നിന്ന് കേട്ടിരിക്കണം. ഇപ്പൊ ഞാന് കാല ഹദ്ദസന ഷേഖുന യഹ്യ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഷേഖുന യഹ്യന്റെ അടുത്ത് നിന്ന് കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹദീസ് എന്തല്ല, സ്വഹീഹല്ല. അപ്പൊ താൻ ആരിൽ നിന്നാണോ ഉദ്ധരിക്കുന്ന അവരിൽ നിന്ന് എന്ത് ചെയ്യണം, കേട്ടിരിക്കണം. അതാണ് ഇത്തിസാലു സനദ്. എവിടെ വരെ? അവസാനം വരെ. രണ്ടാമത്തത് അദാലത്തുർ റുവ. അദാലത്തുർ റുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള നിവേദകർ എന്തായിരിക്കണം, സ്വീകാര്യയോഗ്യമായിട്ടുള്ള വിശ്വസ്തരായിട്ടുള്ള ആളുകളായിരിക്കണം. ഇത് ദീന് മുറുകെ പിടിക്കുന്ന ആളുകളായിരിക്കണം, മുസ്ലിം ആയിരിക്കണം, മുസ്തഖീം ആയിരിക്കണം. ഇവിടെ ഉദ്ദേശം എന്തല്ല, അവരും പാപം ചെയ്യാത്ത ആളാണെന്നല്ല. അപ്പൊ ഉദ്ദേശിക്കുന്നത് എന്താണ്, ഇസ്തിഖാമത്തിലായിരിക്കണം, തഖ്വയുള്ള ആളായിരിക്കണം എന്നുള്ളതാണ്. അത് കെദിബില് സിദ്ദിഖിൽ അറിയപ്പെട്ട ആളായിരിക്കണം, സത്യസന്ധത, കളവ് പറയുന്ന ആളായിട്ട് അറിയപ്പെട്ടതായിരിക്കരുത്. മൂന്നാമത്തെ ഷർത്ത് ദബ്തുർ റുവ. നിവേദകർ എന്ത് ചെയ്യണം, ദബ്ത് ചെയ്യണം, അതായത് ഉറപ്പാക്കണം. ഒരു ഹദീസ് കേട്ട് കഴിഞ്ഞിട്ട് അവൻ ശരിയായ രീതിയിൽ അത് കേൾക്കുകയും വേണം, എന്നിട്ട് അത് പഠിക്കുകയും വേണം, അല്ലെങ്കിൽ അത് അവൻ എഴുതി, രണ്ട് രീതിയിൽ ചെയ്യാം. ദബ്ത് ചിലരെന്ത് ചെയ്യും, മനപ്പാടാക്കും, ചിലർ എഴുതി വെക്കും, രണ്ട് രീതിയിലും ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യണം, അത് അതുപോലെ തന്നെ എന്ത് ചെയ്യണം, ഉദ്ധരിക്കുകയും ചെയ്യണം, ഹദീസ് പറയുകയും ചെയ്യണം, റിവായത്ത് ചെയ്യുകയും വേണം. അതാണ് എന്ത് ദബ്ത്. അതാ ഇവിടെ എന്ത് ചെയ്യരുത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ നിന്ന് ഒരു ഹദീസ് കേട്ടിട്ട് അവ നേരെ തല കുത്തനായിട്ട് പറയാം, അല്ലെങ്കിൽ തെറ്റിച്ചിട്ട് പറയാം, അതെന്താണ് പ്രശ്നമാണ്. നാലാമത്തത് ഇന്തിഫാ ഉശുദൂദ്, ഒറ്റപ്പെട്ട റിവായത്ത് ആവരുത്, ഷാദ് ആവരുത്. ഒരു വ്യക്തി എന്ത് ചെയ്യാ, അവനേക്കാളും വിശ്വാസയോഗ്യനായിട്ടുള്ള തിഖ ആയിട്ടുള്ള ഒരാൾക്ക് എതിരായിട്ട് റിപ്പോർട്ട് ചെയ്യാം. ഒന്നെങ്കിൽ ഒറ്റ വ്യക്തി, അല്ലെങ്കിൽ കുറെ വ്യക്തികൾക്കെതിരായിട്ട്. അഞ്ചാമത്തെ അവസാനത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇന്തിഫാഉൽ ഇല്ല, അതായത് ഇല്ലത്ത് ഉണ്ടായിരിക്കരുതെന്ന്, ന്യൂനത ഉണ്ടായിരിക്കരുത് ഹദീസിൽ. അതായത് ഹദീസിൽ ചില സമയത്ത് ചില ന്യൂനതകൾ വരും. ആ ന്യൂനത കാരണം ചിലപ്പോ ഹദീസ് ളഈഫാക്കും. അത് നിർബന്ധമായിട്ട് ളഈഫാക്കുന്ന അങ്ങനത്തെ കാരണമാവുന്ന ന്യൂനത ഹദീസിൽ ഉണ്ടാവാൻ പാടില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് വളരെ അഗ്രഗണ്യരായിട്ടുള്ള പണ്ഡിതന്മാർ മാത്രമേ ഈ ഇല്ലത്ത് പറയുള്ളൂ. അത് പണ്ഡിതന്മാരിൽ എല്ലാവരും ഹദീസ് പണ്ഡിതന്മാരിൽ പറയുള്ളത് ഇമാം ബുഖാരിനെ പോലെ, ഇബ്നുൽ മദീനിനെ പോലെ, അങ്ങനെ വളരെ കുറച്ച് പണ്ഡിതന്മാർ മാത്രം എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു പണി എടുക്കുള്ളൂ. അവരെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള സൈറഫികളെ പോലെയാണ്, പൊന്ന് പണിക്കാരില്ലേ അവരെ പോലെയാണ് പറഞ്ഞത്. അതായത് അവരുടെ അടുത്തേക്ക് ഇപ്പോ ഒരു സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു സ്പോട്ടിൽ പറഞ്ഞുതരെന്ത്, അത് ഡ്യൂപ്പാണ്, ഇത് ഒറിജിനലാണ്. അവര് ചിലപ്പോ ചെക്ക് ചെയ്തിട്ട് ചിലപ്പോ ഒരുക്കി നോക്കൊന്നുമില്ല. കാരണം അവരെത്ര അത്ര എന്തായിരിക്കും ആ പണിയിൽ ഭയങ്കര കണ്ണിങ്ങായിട്ടുള്ള പണി എടുക്കുന്ന ആൾക്കാരായിരിക്കും. അവരെ പോലെയാണ് എന്ത് ഈ ഇല്ലത്തിന്റെ പണ്ഡിതന്മാര്. ഈ ഹദീസിന്റെ ഇല്ലത്ത് പറയുന്ന പണ്ഡിതന്മാർ അതുപോലെയാണ്. ഹദീസ് സനദ് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്താൽ പറയും ഈ ഹദീസിന് പ്രശ്നമുണ്ട്.
അത്ര സ്ട്രോങ് ആയിരിക്കും അവര്. അതിനെ പണ്ഡിതന്മാരെന്ത് പറയും? സൈറഫികളെ പോലാന്ന് പറയും. ഇതെല്ലാവരുടെയും ബാബല്ലത്. മുഹദ്ദിസീങ്ങളെല്ലാരും ഈ ഇതിൽ എന്ത് ചെയ്യില്ല, സംസാരിക്കില്ല. മറിച്ച് അത്ര ഇൽമുള്ള ഇമാം ബുഖാരി റഹിമഹുല്ലാഹിനെ പറ്റിയിട്ട് അങ്ങനെ വന്നിട്ടുണ്ട്. ഹദീസിന്റെ സനദ് ഫുള്ള് മിക്സ് ആക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടുകൊടുത്ത്, അങ്ങനെ ഇമാം ബുഖാരി ഫുള്ള് റെഡിയാക്കിയിട്ട് ഇട്ടുകൊടുത്തത്. അതെന്താണ്? അത് ഭയങ്കര കഴിവാണത് റഹിമഹുല്ലാ. അപ്പൊ ഈ 5 ഷർത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഹദീസ് എന്തായിരിക്കും? സ്വഹീഹായിരിക്കും. സ്വഹീഹുൻ ലിദാതിഹി, അതായത് അതിൽ തന്നെ എന്തായിരിക്കും? സ്വഹീഹായിരിക്കും. അപ്പൊ ഈ ചുരുക്കത്തിൽ ഈ ഷുറൂത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ 3 കാര്യം ഉണ്ടാവണം, 2 കാര്യം ഉണ്ടാവരുത്. 3 കാര്യം ഉണ്ടാവേണ്ടത് എന്തൊക്കെയാണ്? ഒന്ന് സനദ് മുത്തസിലായിരിക്കണം, റാവി അദാലത്തുള്ള ആളായിരിക്കണം, ദബത്തുള്ള ആളായിരിക്കണം. ഈ 3 കാര്യം ഉണ്ടാവണം. 2 കാര്യം ഉണ്ടാവരുത്. എന്തൊക്കെ? ഷാദായിരിക്കരുത്, ഇല്ലത്തുള്ളതും ആയിരിക്കരുത്. മഫഹൂം? ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഹസനാണ്. ഹസൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ എന്തു മാത്രം മാറ്റിയാൽ മതി. ഈ ദബത്തുർ റുവ എന്നുള്ളതിൽ എന്തായിരിക്കും? ഖഫ ദബത്തുർ റുവ എന്നായിരിക്കും. ആ റിവായത്ത് ചെയ്യുന്ന നിവേദകന്റെ ദബത്ത് എന്തായിരിക്കും? കുറച്ചും കൂടി വീക്ക് ആയിരിക്കും. ഈ ഹസൻ ലിദാത്തിഹി ഒരുപാട് വന്നു കഴിഞ്ഞാലാണ് എന്താവാ? സ്വഹീഹുൽ ലിഗൈരിഹി ആവും. തമാം. ഇതിപ്പോ ഹസൻ ലിദാത്തിഹി ആണ് എന്ത്? 5 ഷർത്തിൽ ഒരു ഷർത്ത് മാത്രം എന്തായിരിക്കും? അത് ഖഫ ദബത്തായിരിക്കും. ദബത്ത് എന്തായിരിക്കും? കുറച്ചും കൂടി വീക്ക് ആയിരിക്കും. അപ്പൊ എന്തായിട്ട് മാറും? ഹദീസ് ഹസൻ ലിദാത്തിഹി ആയിട്ട് മാറും. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തായിരിക്കണം? ബാക്കിയുള്ള 4 ഷർത്തും അതുപോലെ വരണം. സനദ് മുത്തസിലായിരിക്കണം, അതുപോലെ തന്നെ ഷാദായിരിക്കരുത്, ഇല്ലത്തുണ്ടായിരിക്കരുത്, ബാക്കിയുള്ള ഷർത്തൊക്കെ വേണം കേട്ടോ. ഒരു ഹദീസിന്റെ പരമ്പര എടുക്കാം. അതിലൊരു വ്യക്തി, ഒരു റാവി, അദ്ദേഹത്തിന്റെ ദബത്ത് എന്താണ്? ഖഫീഫാണ്, സ്ട്രോങ് അല്ല. തമാം. അപ്പൊ ഹദീസ് എന്തായിരിക്കും? ഹസൻ ലിദാത്തി. അത് സ്ട്രോങ് ആണെന്നുണ്ടെങ്കിലോ സ്വഹീഹുൻ ലിദാത്തി. ഇനി ഹസൻ ലിദാത്തിഹി കൂടുതൽ സംഭവിച്ചു കഴിഞ്ഞാൽ സ്വഹീഹുൽ ലിഗൈരിഹിന്റെ താരീഫ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉവൽ ഹദീസുൽ ഹസൻ ഇദാ തഅദ്ദദത് തുറുഖുഹു. ഹദീസ് ഹസനായിട്ടുള്ള ഹദീസ് എന്ത് ചെയ്യാ? ഇദാ തഅദ്ദദത് തുറുഖുഹു ബിമിസ്ലിഹി, അതിന്റെ തന്നെ ത്വരീഖ് എന്ത് ചെയ്യാ? കൂടുതൽ വരാ. ഒരുപാട് ത്വരീഖിൽ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ എന്തായിട്ട് മാറും? സ്വഹീഹുൻ ലി ഗൈരിഹി ആയിട്ട് മാറും. ഇനി നമ്മള് ഹസൻ ലി എന്താ പറയാനുള്ളത്? ലി ഗൈരിഹിം വൈഫും പറഞ്ഞിട്ടില്ല. വൈഫ് എന്താണ്? വളരെ സഹലാണ്. ഈ ഷർത്തുകളിൽ ഏതെങ്കിലും ഒരു ഷർത്ത് തെറ്റി, ഒറ്റ ഷർത്ത് തെറ്റിയാൽ എന്തായിട്ട് മാറി? ഹദീസ് വൈഫായിട്ട് മാറി. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഇപ്പൊ ഒരു 5 ആൾക്കാര് എന്തുണ്ട് പരമ്പരയിലുണ്ട് വിചാരിക്കുക, ഹദീസിന്റെ ചെയിൻ ഓഫ് നറേഷനിലുണ്ട് എന്ന് വിചാരിക്കുക. അതിലൊരാൾ മറ്റൊരാളെന്ന് കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹദീസ് എന്തായി? വൈഫായിട്ട് മാറി. പിന്നെ രണ്ടാമത്തെ നമ്മൾ പറഞ്ഞ എന്താ? മുത്തസിൽ സനദായിരിക്കണം, പിന്നെ അതിലായിരിക്കണം. ഒരു വ്യക്തി അതിൽ കള പറയുന്ന ആളാണ്, ഹദീസ് സഹിയാവോ? ഇല്ല. മൂന്നാമത്തെ ഒരാൾ എന്താണ്? ഭയങ്കര വീക്കാണ് ആള്, അത് ഭയങ്കര മറവിയൊക്കെ ഉള്ള ആളാണ്, ഹദീസ് ശരിയായിട്ട് ദബത്തയില്ല, തെറ്റിച്ചിട്ടൊക്കെ പറയും. അങ്ങനെയാണെന്നുണ്ടെങ്കിലോ ഹദീസ് വൈഫായിരിക്കും. അതുപോലെ ഇല്ലത്തുണ്ടെന്നുണ്ടെങ്കിലും ഒറ്റയ്ക്ക് റിവായത്താണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യും? ഹദീസ് വൈഫായിട്ട് മാറും. ഈ വൈഫ് തന്നെ ശദീദ് വഅഫ് ആയിട്ടുള്ളതുണ്ട്, വഅഫ് മുൻജബിർ ആയിട്ടുള്ളതുണ്ട്. ഇത് നമുക്ക് ആവശ്യമാണ്. എപ്പോഴാണ് ഹദീസ് നമ്മൾ ഹസന് സ്വഹീഹ് എന്നൊക്കെ പറയാന്നുള്ളത് അതറിയണം. ഈ ഹദീസ് വൈഫ് തന്നെ എന്തുണ്ട്? ഭയങ്കര കട്ട വൈഫായിട്ടുള്ളതുണ്ട്, ശദീദ് ദഅഫുണ്ട്, ദഅഫുൽ മുൻജബിർ ഉണ്ട്. ദഅഫ് അൽ മുൻജബിർ, മുൻജബിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്താണ് അത്ര സ്ട്രോങ് അല്ല ദഈഫ്, കുറച്ച് ലഘുവായിട്ടുള്ള ദുർബലതയാണ് അതിനുണ്ടാവുക. അപ്പൊ ഹസൻ ലി ഗൈരിഹി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യം മനസ്സിലാക്കി വെക്കുക, ഇങ്ങനെ വളരെ സ്ട്രോങ് അല്ലാത്ത കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ദഅഫ് എന്ത് ചെയ്യാ, അങ്ങനത്തെ ദഅഫുള്ള ഹദീസുകൾ കൂടുതൽ ആവർത്തിച്ചിട്ട് വരും. അപ്പൊ എന്തായിട്ട് മാറും? ഹസൻ ലി ഗൈരിഹി ആയിട്ട് മാറും. വൽ ഹദീസു ദഈഫ് അൽ മുൻജബിർ ഇദാ തഅദ്ദദത് തുറുഖുഹു ബിമിസ്ലിഹി. അപ്പോ ഹസൻ ലി ദാതിഹി ആയിട്ടുള്ള ഹദീസ് ആവർത്തിച്ച് കുറെ ത്വരീഖിൽ വന്നു കഴിഞ്ഞാൽ എന്തായിട്ട് മാറും? സ്വഹീഹ് ലി ഗൈരിഹി ആയിട്ട് മാറും. ദഈഫ് മുൻജബിർ ആയിട്ടുള്ള ദഈഫ് ഒരുപാട് ത്വരീഖിൽ വന്നാൽ എന്തായിട്ട് മാറും? ഹസൻ ലി ഗൈരിഹി ആയിട്ട് മാറും. സ്വഹീഹുൽ ലി ദാതിഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, ഫസ്റ്റ് നമ്മൾ പറഞ്ഞ 5 ഷർത്ത് അല്ലെ, അതില് 5 ഷർത്തില് ദബത്ത് മാത്രം ഖഫീഫായ എന്തായിട്ട് മാറും? ഹസൻ ലിദാത്തിഹി ആയിട്ട് മാറും. സഹലാണ് അല്ലെ, ഈ അഞ്ചെണ്ണം സഹലാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി നമ്മളെ മക്സൂദിലേക്ക് എത്താം. ഈ അഞ്ചെണ്ണത്തിൽ എന്തൊക്കെ നമ്മൾ സ്വീകരിക്കും? നാലെണ്ണം സ്വീകരിക്കും. സഹീഹുൽ ലിദാത്തിഹി, സഹീഹുൽ ലിഗൈരിഹി, ഹസൻ ലിദാത്തിഹി, ഹസൻ ലിഗൈരിഹി. ദഈഫ് എടുക്കോ? എടുക്കില്ല.